ഇവരുടെ ഫ്രണ്ട്സായ ഇപ്പോ ഭരണകൂടത്തിലിരിക്കുന്ന പതിനേഴ് എം എൽ എമാരാണ് ഇവരെ മാറി മാറി എക്സ്പ്ലോയിറ്റ് ചെയ്തത് സെക്ഷുവലി. അത് കഴിഞ്ഞിട്ട് ഓപ്പോസിറ്റ് പാർട്ടിയിലുള്ള നാല് എം എൽ എമാരും പിന്നെ രണ്ട് മിനിസ്റ്റേഴ്സും. അത് ഇവർക്ക് ഭയങ്കര വിഷമമുണ്ടായി. അവർക്കൊന്നും ഇതായില്ല, റിമുനറേഷൻ കിട്ടില്ല, ഒന്നുമില്ല. ലാസ്റ്റ് ഇവര് ഓടി രക്ഷപ്പെടുക ചെയ്തത്.
കഴിഞ്ഞ ദിവസം പുറത്തു വന്ന വാർത്തയായിരുന്നു പിണറായി മന്ത്രിസഭയിലെ രണ്ട് മന്ത്രിമാർക്കെതിരെയും ഇടതുപക്ഷത്തെ പതിനേഴ് എം എൽ എമാർക്കെതിരെയും ഉയർന്ന പീഡന ആരോപണം. കേരളത്തെ ഞെട്ടിച്ച വാർത്തയായിരുന്നു അത്. മിനു മുനീർ എന്ന നടിയാണ് ഈ വിഷയം ഒരു ഓൺലൈൻ മാധ്യമത്തോട് വെളിപ്പെടുത്തിയത്. ഇതോടൊപ്പം അവർ പറഞ്ഞ മറ്റൊരു കാര്യം കൂടിയുണ്ട്. പ്രതിപക്ഷത്തുള്ള നാല് എം എൽ എമാർക്കും ഈ പീഡനത്തിൽ പങ്കുണ്ടെന്നുള്ള വെളിപ്പെടുത്തലാണ് അവർ ഇതോടൊപ്പം പറഞ്ഞിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇങ്ങനൊരു പുകമറ സൃഷ്ടിച്ചുകൊണ്ട് കാര്യങ്ങൾ പറയുമ്പോൾ അത് പലരുടെയും നേർക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഇവർ പറഞ്ഞിരിക്കുന്നത് ഇരുപത്തിമൂന്ന് പേർക്കെതിരെയാണെങ്കിൽ ഇതിനൊന്നും പെടാത്ത നൂറ്റി പതിനേഴ് പേരാണ് പുറത്തുള്ളത്. അവർക്കും ഒരു കുടുംബമുണ്ട്. ഇങ്ങനൊരു സംഭവം നടന്നുവെങ്കിൽ ഇങ്ങനെ പുകമറ സൃഷ്ടിക്കാതെ കാര്യങ്ങൾ തുറന്നു പറയാൻ അവർ തയ്യാറാകേണ്ടതാണ്. അടുത്ത ദിവസങ്ങൾ തന്നെ ഇക്കാര്യത്തിൽ കൂടുതൽ വെളിപ്പെടുത്തൽ നടത്തുമെന്ന് അവർ പറയുന്നുണ്ടെങ്കിലും സിനിമാ മേഖലയിൽ ചില ആരോപണങ്ങൾ ഉയർന്നപ്പോൾ അതിലെ ചില ആരോപണങ്ങൾ വ്യാജമാണെന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് പറ്റാവുന്ന അത്രയും സമയം ഈ വിഷയം മുൾമുനയിൽ നിർത്താതെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ ഉടൻ തന്നെ ജനങ്ങൾക്ക് മുമ്പിൽ തുറന്നു കാണിക്കാൻ അവർ തയ്യാറാകണം. മിനു മുനീർ നടത്തിയ ആ അഭിമുഖത്തിന്റെ ചില ഭാഗങ്ങൾ കേൾക്കാം.
ഈ അറുപത് പെൺകുട്ടികളിലും പകുതി പേരും ഡാൻസേഴ്സ് ആണ്. ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് ഡാൻസേഴ്സിന് വേണ്ടി ചെന്നൈയിൽ നിന്ന് വന്നവരുണ്ട്, ബാംഗ്ലൂരിൽ നിന്ന് വന്നവരുണ്ട്, ഹൈദരാബാദിൽ നിന്ന് വന്നവരുണ്ട്, നമ്മുടെ മലയാളത്തുകാരുണ്ട്. അപ്പം ഇവരെയൊക്കെ ഈ വലിയ വലിയ ആക്ടേഴ്സ് ഒക്കെ എക്സ്പ്ലോയിറ്റ് ചെയ്തു. എക്സ്പ്ലോയിറ്റ് ചെയ്തിട്ട് ഇവർക്കൊരു റിമ്യൂണറേഷൻ പോലും കൊടുക്കാതിരുന്നപ്പം ഇവര് എം എൽ എ ആ ആ സ്ഥലത്തെ എം എൽ എ പോയി കണ്ടിട്ട് പറഞ്ഞു, ഞങ്ങളെ ഇങ്ങനെ വിളിച്ചു, എത്ര ദിവസം വർക്ക് ചെയ്തു, ഞങ്ങൾക്ക് റിമ്യൂണറേഷൻ തന്നില്ല, കൂടാതെ ഞങ്ങളെ സെക്ഷലി എക്സ്പ്ലോയിറ്റും ചെയ്തെന്ന് പറഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു, ആഹാ അങ്ങനെയാണോ, എന്നാ നമുക്ക് അമ്മമാരെ അവിടെ വിളിച്ചു വരുത്തി ഞാൻ റിമ്യൂണറേഷൻ ഒക്കെ ഞങ്ങൾ തരിപ്പിക്കാന്ന് പറഞ്ഞാൽ അവരെ അവിടെ റൂമിൽ പിടിച്ചിരുത്തിയിട്ട് ഇവരെന്ത് ചെയ്തു, ഇവരുടെ ഫ്രണ്ട്സായ ഇപ്പോ ഭരണകൂടത്തിലിരിക്കുന്ന പതിനേഴ് എം എൽ എമാരാണ് ഇവരെ മാറി മാറി എക്സ്പ്ലോയിറ്റ് ചെയ്തത് സെക്ഷുവലി. അത് കഴിഞ്ഞിട്ട് ഓപ്പോസിറ്റ് പാർട്ടിയിലുള്ള നാല് എം എൽ എമാരും പിന്നെ രണ്ട് മിനിസ്റ്റേഴ്സും. അത് ഇവർക്ക് ഭയങ്കര വിഷമമുണ്ടായി. അവർക്കൊന്നും ഇതായില്ല, റിമ്യൂണറേഷൻ കിട്ടില്ല, ഒന്നുമില്ല. ലാസ്റ്റ് ഇവര് ഓടി രക്ഷപ്പെടുക ചെയ്തത്. അപ്പൊ ഇവർക്കൊക്കെ അത് വലിയ വിഷമമായിട്ടുണ്ട്. അവർക്കത് പറയണം, അത് ജഡ്ജിനോട് നേരിട്ട് വൺ സിക്സ്റ്റി ഫോർ ആയിട്ട് അവർ പറഞ്ഞോളാം എന്നാണ് അവർ പറയുന്നത്. മീഡിയയിൽ വന്നാൽ അവർക്കിനി കല്യാണമൊക്കെ
മിനു, ഇത് ഈ മിനു ഇപ്പൊ പറയുന്ന കാര്യം, അവരൊക്കെ ച- പലരും കല്യാണം കഴിഞ്ഞ് ഒക്കെ അ- അങ്ങനെയൊക്കെ മ- ഈ പരാതി ഇല്ലാത്തൊരവസ്ഥ ഉണ്ടോ, അതോ എല്ലാവരും പരാതിപ്പെടാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്?
എല്ലാരും എന്ന് വെച്ചാൽ എല്ലാവർക്കും സംഭവം എല്ലാം കറക്റ്റാണ്, വരാനൊക്കെ ചിലർ കല്യാണം കഴിച്ചവരാണ്, ചിലർ പറയും ഞങ്ങളിത് പറഞ്ഞാൽ ചിലപ്പോൾ ഞങ്ങളുടെ കല്യാണം മാറി ഡൈവോഴ്സ് ആവോ, അങ്ങനെയൊക്കെ പേടിയുള്ളവരുണ്ട്. എല്ലാവർക്കും ഇത് പറയണമെന്ന് ഭയങ്കര സങ്കടമാണ്. ഇന്നും അവരുടെ മനസ്സിൽ സങ്കടം കിടപ്പുണ്ട്.
ഇന്നിപ്പോ വന്നേക്കുന്ന ഇപ്പോ
അല്ല, മിനു വളരെ വളരെ ധൈര്യത്തോടെ വളരെ ധൈര്യത്തോടെ ഈ ആദ്യ ഘട്ടം മുതല് കൃത്യമായും, ഇപ്പോ ഈ പ്രമുഖരുടെ പേരുകളൊക്കെ പറയാത്തതാണല്ലോ നമ്മുടെ ഒരു ശീലം, വെളിപ്പെടുത്തൽ നടത്തിയ പലരും പേരുകൾ പറയാനൊക്കെ വിസമ്മതിച്ചു. പക്ഷെ മിനു കൃത്യമായിട്ട് ഓരോരുത്തരുടെയും പേരുകൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ചോദിക്കുന്നത്, ഈ സംഭവം നടന്നത് ഈ സർക്കാരിന്റെ, രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്താണ് അല്ലെ?
അതെ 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 തീർച്ചയായിട്ടും.
ഏത് സ്ഥലത്താണ് നടന്നതെന്ന് മിനുവിന് മനസ്സിലായിട്ടുണ്ടോ?
ഇത് പലയിടത്തും തിരുവനന്തപുരത്ത് നടന്നിട്ടുണ്ട്.
ആ
ആ പിന്നെ പല ഷൂട്ടിംഗ് സ്ഥലങ്ങളിലെ ലൊക്കേഷനിലാണ് നടന്നേക്കുന്നത്.
ഷൂട്ടിംഗ് ലൊക്കേഷനിൽ.
ലൊക്കേഷനൊക്കെ സിറ്റി ആ ഷൂട്ടിംഗ് ലൊക്കേഷനുകളിൽ. അപ്പൊ അവിടെ ഒരു ഹോട്ടൽ എടുത്തുണ്ടായിരിക്കും, ആ ഹോട്ടലിലൊക്കെ ആയിരിക്കും ഇവരെ മിസ്യൂസ് ചെയ്യുന്നവരെ. കാരവണിൽ
മിനുവിന് ഈ ദുരനുഭവം ഉണ്ടായ എം എൽ എക്ക് ഇതിലെന്തെങ്കിലും റോളുണ്ടോ?
എം എൽ എ എനിക്ക് എനിക്കെതിരെയോ?
മിനുവിന് ദുരഭിമ ദുരനുഭവം ഉണ്ടായ എം എൽ എ, ഇപ്പൊ ഇന്നിപ്പോ നടപടി നേരിട്ടിരിക്കുന്ന അറസ്റ്റ് ചെയ്യപ്പെട്ട എം എൽ എ ഉണ്ടല്ലോ, അദ്ദേഹത്തിന് എന്തെങ്കിലും റോളുണ്ടോ ഇതിൽ?
അദ്ദേഹത്തിനും ഉണ്ട്. അദ്ദേഹമാണ് രാഷ്ട്രീയ രാഷ്ട്രീയക്കാർക്കൊക്കെ ഇങ്ങനെ ആക്ടേഴ്സിനെയൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതാണ് കേട്ടേക്കുന്നത്. ഇപ്പം പല ആക്ടേഴ്സിനെയും രാഷ്ട്രീയക്കാർക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടെന്നാണ്.
ഇതിലിപ്പോ രണ്ട് മന്ത്രിമാരും ഉണ്ട്
ആ രണ്ട് മന്ത്രിമാരും ഉണ്ട്
ഈ മിനിസ്ട്രിയിലെ രണ്ട് മന്ത്രിമാർ, ഇപ്പൊ മന്ത്രിമാരായിട്ടിരിക്കുന്ന രണ്ടുപേരുണ്ട്.
ആ അതെ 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 അതെ
പതിനേഴ് ഭരണകക്ഷി എം എൽ എമാരും ഉണ്ട്.
ഉണ്ട്.